Hello, welcome back to my channel. ഇപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണല്ലേ വരുന്നത്. ഇന്നും നമ്മൾ രണ്ട് കേക്കുകളുടെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ പ്രിൻട്രസ്റ്റിലും അതുപോലെ ഗൂഗിളിലൊക്കെ കാണുന്ന ഫ്ലോറൽ ഡിസൈൻസ് കാണാൻ നല്ല ഭംഗിയാണല്ലേ. നമ്മൾ എത്ര ശ്രമിച്ചാലും ആ ഒരു ലുക്കിൽ കിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങനെയുള്ള രണ്ട് കേക്കുകളുടെ പരീക്ഷണമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എന്നും പറയുന്ന പോലെ നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ ലൈക്കും കമൻറ്റും ഒക്കെ നമുക്ക് വേണം. ഒരു മടി കാണിക്കാതെ അതൊക്കെ ഒന്ന് ചെയ്തിട്ടേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇത് ടു കെ ജിയുടെ ചോക്ലേറ്റ് ട്രഫിൾ കേക്കാണ്. അപ്പോൾ നമ്മൾ സെവൻ ഇഞ്ചിന്റെ മോൾഡിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. സെവൻ ഇഞ്ചിൽ അഞ്ച് ലെയറാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് കേക്കൊന്ന് ഫിനിഷിംഗ് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് നേരം ഫ്രിഡ്ജിനകത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു ബാംബൂ സ്റ്റിക്ക് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ലൈൻസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അവർ നമുക്കൊരു റെഫറൻസ് പിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ചെയ്യാനായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് വേവി ആയിട്ടാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ടേൺ ടേബിൾ റൊട്ടേറ്റ് ചെയ്യുക. എന്നിട്ട് ആ ഒരു ബാംബൂ സ്റ്റിക്ക് വെച്ചിട്ട് ഇങ്ങനെ ലൈൻസ് ഇട്ട് കൊടുക്കുക. ഈ ഒരു കേക്ക് ഫിനിഷിംഗ് കോട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ടെറാക്കോട്ട കളറാണ്. നമുക്ക് സ്കിൻ കളറ് അതുപോലെ നമ്മൾ ഫോണൽ വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് സ്കിൻ കളർ കിട്ടണമെങ്കിൽ ഇതേപോലെ ടെറാക്കോട്ട ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ലൈറ്റ് ഷെയ്ഡിൽ കൊടുക്കുക. കുറച്ചും കൂടെ ഡാർക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഇത്രയും ക്രീമിലേക്ക് ഒരു രണ്ട് ഡ്രോപ്പാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി പെറ്റൽ നോസിൽ യൂസ് ചെയ്തിട്ട് പെറ്റൽസാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. ഈ ഒരു ക്രീമും ടെറാക്കോട്ട കുറച്ചും കൂടെ കൂടുതൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് കിട്ടിയതാണ് കേട്ടോ. ഇനി നമ്മൾ അടുത്ത വേറൊരു കളറും കൂടെ എടുത്തിട്ട് പെറ്റൽസ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഫ്യൂഷുമാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ഡാർക്ക് ഷെയ്ഡിൽ എടുത്തു കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിവിടെ ആവശ്യത്തിനുള്ള പെറ്റൽസൊക്കെ ഒന്ന് സൈഡിൽ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ലീഫുകളാണ് വരച്ചു കൊടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ഗ്രീൻ കളർ ക്രീം എടുത്തിട്ട് ഒരു ലീഫ് നോസിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ പെറ്റൽസ് വരച്ച അതിലെ ലീവ്സ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്ന ഗ്രീന് ഗാർഡൻ ഗ്രീൻ ആണ് കേട്ടോ. എന്നിട്ട് ഇതേ നമ്മൾ പെറ്റൽസ് വരച്ചവിടെ കുറച്ച് ലീവ്സൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട് കേട്ടോ, എങ്ങനെയാണ് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് പെറ്റൽസ് കിട്ടുന്നതെന്ന്. പ്രിൻട്രസ്റ്റിൽ നിന്നും അതുപോലെ ഗൂഗിളിൽ നിന്നൊക്കെ തപ്പിക്കൊണ്ടുവരുന്ന ഫോട്ടോസിൽ നമ്മൾ എത്ര ശ്രമിച്ചാലും അതുപോലെ കിട്ടില്ല. എനിക്ക് തോന്നുന്നത് ബട്ടർ ക്രീമിൽ ചെയ്യുന്നതുകൊണ്ട് കുറച്ചും കൂടെ പെർഫെക്ഷനായിട്ട് കിട്ടുന്നുണ്ടാവുമായിരിക്കും എന്ന്. വിപ്പിംഗ് ക്രീമിലും നല്ല അടിപൊളി ഫ്ലോറൽ ഡിസൈൻ ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നമ്മുടെ ജനപ്രിയം കേക്ക്സും അതുപോലെ ആമീസ് Bakes. അവരുടെയൊക്കെ കേക്കുകളാണ് എന്ത് രസമല്ലേ. ഒരു ഫ്ലവർ എടുത്ത് വരച്ചാൽ കൂടെ കേക്ക് ലുക്കാവും. അപ്പോൾ നമുക്ക് നമ്മുടെ കേക്കിലേക്ക് വരാം. അപ്പോൾ അതേ കേക്കിൽ ഞാൻ കുറച്ച് ലീവ്സൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ ലൈൻസിലൂടെ ഇതേപോലെ ചെറിയ ഡോട്ട്സ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു പെറ്റൽ വരച്ച ആ ഒരു ക്രീമില്ലേ, ആ ഒരു കളറിൽ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. കേക്കിൽ നമ്മൾ ചുറ്റിലും ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഷുഗർ ബോൾസൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചെറിയ സൈസിലും അതുപോലെ വലിയ സൈസിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഷുഗർ ബോൾസ് എങ്ങനെയാണ് സ്പ്രെഡ് ആവാതെ വെച്ച് കൊടുക്കുക എന്നുള്ളത് നമ്മൾ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ വിരലിന്റെ ടിപ്പോ അല്ലെങ്കിൽ ബഡ്സ് എങ്ങാനും വെള്ളത്തിലൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ഷുഗർ ബോൾസിലേക്ക് വെച്ചിട്ട് നമുക്ക് എവിടെയാണോ വെക്കേണ്ടത് അവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് സ്പ്രെഡൊന്നും ആവാതെ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. ഇനി ഇതേ നമ്മൾ മുകളിൽ ഒരു ടോപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ ടോപ്പർ വെച്ച് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പെറ്റൽസും അതുപോലെ കുറച്ച് ലീവ്സൊക്കെ വരച്ചിട്ട് നമ്മൾ സൈഡിൽ ചെയ്ത അതേപോലെ തന്നെ കുറച്ച് ഷുഗർ ബോൾസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്രീമിൽ ചെറിയ പേൾ വർക്കും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ കേക്കിൻ്റെ വർക്ക് ഒരു ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഒത്ത ഒത്തില്ലേ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്തത് നമുക്ക് വൺ കെ ജിയുടെ ഒരു പിസ്ത കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിസ്തയുടെ ക്രീം വെച്ചിട്ട് തന്നെ കേക്ക് ഒന്ന് കവർ ചെയ്തെടുത്തു. ഇനി നമ്മളിതിൽ ഒന്ന് രണ്ട് ഫ്ലവേഴ്സാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. വൈറ്റ് കളർ ക്രീമാണ് എടുത്തിരിക്കുന്നത്. പെറ്റൽ നോസിൽ യൂസ് ചെയ്തിട്ട് ദേ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പെറ്റൽസൊക്കെ വരയ്ക്കുന്ന വീഡിയോ നമ്മൾ ഇതിന് തൊട്ട് മുമ്പ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറേ ഫ്ലവേഴ്സ് വെച്ചിട്ടുള്ള ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കാം. അപ്പോൾ ഇത് ഞാനൊരു ഫ്ലവർ വരച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലവറിൻ്റെ സെൻറ്റർ കൂടെ ഒന്നുകൂടെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് ലെയർ പോലെയാണ് കേട്ടോ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വേറെ രണ്ട് ഫ്ലവേഴ്സും കൂടെ വരച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഫ്ലവേഴ്സ് വരച്ച് കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫ്രില്ല് പോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ മൂന്ന് ഫ്ലവേഴ്സ് ഞാനിവിടെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഫ്ലവേഴ്സിൻ്റെ സെൻട്രലായിട്ട് കുറച്ച് ഷുഗർ ബോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫ്ലവേഴ്സിൻ്റെ മുകളിൽ ഗോൾഡൻ സ്പ്രേ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ബോട്ടിൽ സ്പ്രേ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇതേ ഫ്ലവേഴ്സിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ പെറ്റൽസ് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഗ്രീൻ കളർ ക്രീം എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പാലറ്റ് നൈഫ് വെച്ചിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി വേണ്ടായിരുന്നു, ലീവ്സ് വരച്ചാൽ മതിയായിരുന്നു എന്ന് കേട്ടോ. അതങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് വലിയ ഷുഗർ ബോൾസും കുറച്ച് ചെറിയ ഷുഗർ ബോൾസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഷുഗർ ബോൾസൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇനി നമ്മൾ താഴെ ഒരു പേൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ബോർഡറായിട്ട്. ഇനി നമുക്ക് പേരും കൂടെ ഒന്ന് എഴുതി കൊടുക്കാം കേട്ടോ. ആ പേര് എഴുതി കൊടുക്കുന്നത് ഫോണ്ടൻറ്റിലാണ്. ഫോണ്ടൻറ്റിൽ ജെൽ കളർ വെച്ച് പേരെഴുതി. പിന്നെ ഗ്രീൻ കളർ കേക്ക് ആയതുകൊണ്ട് ഗ്രീൻ കളറിലും കൂടെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി നമ്മളിതേ കേക്കിൻ്റെ മുകളിലേക്ക് ഫോണ്ടനിൽ എഴുതിയത് വെച്ച് കൊടുത്തിട്ട് കേക്കൊന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ഈ ഒരു ഡെക്കറേഷൻ നമ്മുടെ പരീക്ഷണം ഓക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയും കൂടെ വേണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thanks for watching.